ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിക്കെതിരെ കേസ്. യുവതിയെ പ്രതി ചേർത്ത് മെഡിക്കൽ കോളേജ് പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസ്. നേരത്തെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ യുവതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്നായിരുന്നു കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും നേരത്തെ പ്രതികരണമുണ്ടായത്. ഇപ്പോൾ കുടുംബാംഗങ്ങൾ നൽകിയ പരാതി അനുസരിച്ചാണ് യുവതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി. അനീഷ്, നേരത്തെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നപ്പോൾ തന്നെ അവർ നിയമ നടപടിയിലേക്ക് കടക്കുകയാണെന്ന് മനസ്സിലായിരുന്നു. ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ ശ്രീജ, മെഡിക്കൽ കോളേജ് പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി യുവതിക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നൽകാൻ കഴിയുന്ന വിവരം. കണ്ടന്റിന് റീച്ച് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ യുവതി ഈ വീഡിയോ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചത് എന്ന വാദമാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ കൊലക്കുറ്റം ചുമത്തി യുവതിക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചിരുന്നു. നേരത്തെ ഒന്നും ഇത്തരത്തിലൊരു പരാതിയും ഈ ദീപകിനെതിരെ ഒരിടത്തൊന്നും കേട്ടിരുന്നില്ല. ഒപ്പം ആ വീഡിയോ പരിശോധിച്ചാലും ഇത്തരം ഒരു ദുരുദ്ദേശപരമായ നീക്കം ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നാണ് കുടുംബവും ബന്ധുക്കളും ആ സുഹൃത്തുക്കളും ഒക്കെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം യുവതി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, ഇതിന് പിന്നാലെ ഒരു വിശദീകരണ വീഡിയോ എന്ന രീതിയിൽ അടുത്തതും പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ കൃത്യമായ ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് യുവതി ഇത് പോസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലും ഒപ്പം പ്രമുഖരായ ആളുകളുമൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒപ്പം നിയമപരമായി തന്നെ കുടുംബത്തിന്റെ പരാതി നിലനിൽക്കും, അല്ലെങ്കിൽ യുവതിക്കെതിരെ ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ കഴിയും എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബം ഇന്ന് ഉച്ചയോടുകൂടി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി അദ്ദേഹത്തിന് പരാതി നൽകിയത്. പരാതി നൽകിയപ്പോൾ തന്നെ അനുഭാവപൂർവ്വമായി ഈ ഒരു നടപടി ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കുടുംബത്തിന് ഉറപ്പ് നൽകിയിരുന്നു. ഈ പരാതി നൽകി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മൊഴി രേഖപ്പെടുത്താൻ എത്തിയപ്പോൾ ചെറിയ പ്രതിഷേധമൊക്കെ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു പിന്നാലെ വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാണ് പോലീസ് ഉദ്യോഗസ്ഥർ പോയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ യുവതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും നേരത്തെ യുവതി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണങ്ങൾ തന്നോട് മോശം രീതിയിലുള്ള ഒരു ഒരു പെരുമാറ്റം യുവാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ അത്ര പ്രകടമല്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു മോശം ഉദ്ദേശം യുവാവിനില്ല എന്ന് തന്നെയാണ് പലരുടെയും പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്യുന്നത്. എന്തായാലും അടുത്ത കാലത്തായി ഇത്തരത്തിൽ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ കുറിച്ചുള്ള പോസ്റ്റുകൾ വലിയ ചർച്ചകൾക്ക് വഴി വെച്ചിരുന്നു. ഒരുപക്ഷെ നിയമ നടപടികൾക്ക് വിധേയമായി മുന്നോട്ട് പോകാനാണെങ്കിൽ തെളിവെന്ന രീതിയിലാണ് ഇത്തരം ദൃശ്യങ്ങൾ നൽകേണ്ടത്. മറിച്ച് ഈ സമൂഹ മധ്യത്തിലേക്ക് ഒരു ആൾക്കൂട്ട ആക്രമണത്തിനായി ആളുകളെ എറിഞ്ഞു നൽകുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും കുടുംബം ശക്തമായ നിലയിൽ തന്നെ കേസുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. കൊലക്കുറ്റം ചുമത്തി തന്നെ കേസെടുക്കണമെന്നാണ് കുടുംബം പറഞ്ഞിരുന്നത്. കമ്മീഷണർക്ക് പരാതി നൽകുന്നു, അതിനു പിന്നാലെ മൊഴിയെടുക്കുന്നു, ഇപ്പോൾ കേസും എടുത്തിരിക്കുന്നു. ഷീജ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. യുവാവ് സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത യുവതിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മറ്റ് വാർത്തകളിലേക്ക്. ദീപക്കിന് നീതി കിട്ടാനായി ഏതറ്റം വരെയും പോകുമെന്ന് നേരത്തെ കുടുംബവും സുഹൃത്തുക്കളും പ്രതികരിച്ചിരുന്നു. ദീപക് തെറ്റ് ചെയ്തിട്ടില്ലെന്നും യുവതിയുടെ പോസ്റ്റ് പ്രചരിച്ചതിന് പിന്നാലെ മനോവിഷമത്തിലാണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്നുമാണ് കുടുംബം ആരോപിച്ചത്. ദീപക്കിന്റെ ആത്മഹത്യ north zone D I G അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. അന്വേഷണ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ഫെബ്രുവരി പത്തൊൻപതിന് കോഴിക്കോട് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ദീപക്കിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്ന് മിഷൻ മെൻസ് കമ്മീഷൻ. തനിക്കെതിരെ കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ നേരിട്ട് സംസാരിക്കാൻ സാധിക്കില്ലെന്ന് കമ്മീഷൻ അംഗം rahuleaswar പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.